ഹലോ, അപ്പം ഞങ്ങളുടെ കോളേജ് ഡേ ആണ്. കോളേജിലെ എന്താണ് പരിപാടികളുടെ വീഡിയോസൊക്കെ ഞാൻ വ്ളോഗായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യണം. പിന്നെ എൻ്റെ കോളേജിൻ്റെ അതിൻ്റെ എന്താണ് വീഡിയോസൊക്കെ ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഇട്ടിരിക്കുന്നത്. കാരണം ഒരുപാട് ലേഖമായിട്ട് ഇടാൻ പറ്റില്ലല്ലോ, ഓരോ വീഡിയോസ് ഫുള്ളായിട്ടൊന്നും ഇല്ല, കട്ട് കട്ടായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോസ് എല്ലാം ഫുള്ളായിരുന്ന് കാണണം. ഞങ്ങളുടെ ഡാൻസൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാം ഇരുന്ന് കാണാം. അങ്ങനെ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിള്ളേരവിടെ സ്റ്റെപ്പൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും തെറ്റൽ കുറച്ച് കൂടുതലാണ്. എല്ലാവരും നല്ല പ്രിപ്പയർഡ് ആണ്. എങ്കിൽ പോലും നമുക്കൊരു ചെറിയൊരു ഫിയർ ഉണ്ടാവുമല്ലോ. അതിനുവേണ്ടി എല്ലാവരും നല്ല ഡാൻസിന് പ്രാക്ടീസ് ആയിരുന്നു. ഞാൻ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ കളിക്കുകയാണ്. കാരണം ഞാൻ വീടിനൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ക്ലാസ്സിൽ പോയിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി നേരെ താഴത്ത് പോയി. ആദ്യം LKG, UKG, പിന്നെ LP, UP അങ്ങനെയൊക്കെയായിരുന്നു പരിപാടി. ഇവരുടെ ഇൻട്രൊഡക്ഷനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും കാണാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കണ്ടു. അതിനുശേഷമാണ് നമ്മുടെ കോളേജ് ഡേ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം നമുക്ക് ലൈവായിട്ട് കാണാം.
ഹലോ, അങ്ങനെ ഞങ്ങളിതാ ഡ്രസ്സൊക്കെ മാറി.
ഇതാണ് ഞങ്ങളുടെ കോസ്റ്റ്യൂം ഗൈസ്. എല്ലാവരും ബ്ലാക്ക് ആണ്.
നരിക്കൂട്ടം.
ഞങ്ങൾ വിചാരിച്ചതൊന്ന് നടന്നതൊന്ന്.
ആക്ച്വലി ഇതായിരുന്നില്ല ഞങ്ങളുടെ കോസ്റ്റ്യൂം.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ സ്റ്റേജിൻ്റെ അടുത്ത് വന്നു. സ്റ്റേജിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് അവിടെ നാരങ്ങ വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നത്. നാരങ്ങ വെള്ളം കുടിച്ചത് വെള്ളദാഹം മാറാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് കുടിച്ചത് നല്ല വെള്ളദാഹമായിരുന്നു, നല്ലോണം നല്ല വെള്ളദാഹമായിരുന്നു. അങ്ങനെ ഇതാ പരിപാടിയൊക്കെ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. എന്താ കുട്ടികളൊക്കെ പോകാൻ തുടങ്ങി സ്റ്റേജിലോട്ട്. അങ്ങനെ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. എല്ലാം ഞാൻ പാർട്ട് പാർട്ടായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഫുള്ളായിരുന്നു കാണാം.
On the stage.
ഒറ്റ സൈഡിൽ നിൽക്കണ്ട, ഒറ്റ സൈഡിൽ നിൽക്കണ്ട.
ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ, ಸಖತ್ತಾಗವಳೆ, ಸುಮ್ಮನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ.
ഇത്ര നേരം LP UP കുട്ടികളുടെ ഡാൻസ് ഒക്കെ ആയിരുന്നു. അവിടെ 6 പ്രോഗ്രാം ഉണ്ടായിരുന്നു LP UPയുടെ. പിന്നെ നമ്മുടെ കോളേജ് ഡേ കടക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരികളാണ് ഇപ്പോൾ ഇതിൽ ആങ്കറായിട്ടൊക്കെ നിന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനുള്ള സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ കൂകലും കാര്യങ്ങളും നിങ്ങളൊന്ന് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
Welcome to the college annual day celebration academic year 2K20. I am here, Shahima. Today is the day to celebrate SAT and talented students program. Now on to the first program on the stage. Rangapuja. എല്ലാവരുടെയും പറയൂ.
இல்ல, ஒரு ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம்.
ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വിളിച്ച് നമ്മുടെ ബികോമിൻ്റെ വക ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പുറത്തേക്ക് വന്നു. പിന്നെ പകുതി വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളെ ഞാൻ എന്തായാലും കണ്ട് ബോറടിപ്പിക്കുന്നില്ല, മാക്സിമം ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്യുന്നതാണ്. അതിനുശേഷം തിങ്കളാഴ്ച എൻ്റെ 1K സബ്സ്ക്രൈബിൻ്റെ ചിലവ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ ചോദിച്ച് ചോദിച്ച് കൊല്ലായിരുന്നു എന്നെ. അപ്പോൾ തിങ്കളാഴ്ച കൊടുക്കാൻ തീരുമാനിച്ചു.
കേക്ക് മുറിക്കണ്ടേ, വരണം.
ദൃശ്യ മൈൻഡ്
Video എടുക്കണോ? വേറെ ആരെങ്കിലും ക്യാമറ.
പരിപാടികൾ അവസാനിക്കാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സമയം 3 മണിയായി. രാവിലെ തൊട്ടൊന്നും ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എന്നിട്ടാണ് സ്റ്റേജിൽ കയറി ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ചെക്കന്മാർ കയറി പാട്ടൊക്കെ പാടാൻ തുടങ്ങി. അതൊക്കെ നമുക്ക് കേൾക്കാം. നിങ്ങളിപ്പോൾ കണ്ടല്ലോ, കണ്ടോ നമ്മുടെ BCom പിള്ളേരെ സ്റ്റേജിൽ കയറി നിർത്തിയിട്ട് അപമാനിച്ച് വിടലായിരുന്നു താഴ്ന്നു നിൽക്കണവന്മാരുടെ പണി. അപ്പം അതിന് പ്രിൻസിപ്പൾ വരെ കൂട്ടിയായിരുന്നു, സോഫ്റ്റ് കോർണർ എന്ന് തന്നെ പറയണം. അപ്പം നമ്മുടെ പിള്ളേർ വെറുതെ ഇരുന്നില്ല, ഞങ്ങളെല്ലാവരും കൂടെ പോയി ചോദിക്കാൻ വേണ്ടി നിന്നു. അത് വലിയൊരു പ്രശ്നമായി. നല്ല അവസാനിച്ചു. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പ്രശ്നമായിരുന്നു. കാരണം ചെയ്ത് തെറ്റത്തരമാണ്, നിങ്ങൾ കണ്ടവർക്ക് തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രശ്നമൊക്കെ ഉണ്ടാക്കി ഒരു പരിപാടി നല്ല കുളമാക്കി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പ്രശ്നമൊക്കെ സോൾവ് ആയതിനു ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മന്തി കഴിക്കാൻ വേണ്ടി പോയായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തതാണ് എത്ര പേർക്ക്, 30 പേരും കൂടെ മന്തി കഴിക്കാൻ പോകാന്നൊക്കെ. അങ്ങനെ അതിൽ 30 പേരിൽ കുറച്ച് പേർക്ക്, ഒരു 6-7 പേർക്ക് ചിക്കൻ ബിരിയാണി മതി എന്ന് പറഞ്ഞു. നമ്മൾ പുറത്തുനിന്ന് പാർസൽ വാങ്ങിയിട്ട് മന്തി കടയിലിരുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം എൻജോയ് ചെയ്യുമെന്ന് മാത്രമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ പോയപ്പോൾ സുലൈമാനി കൊടുക്കുന്നുണ്ടായിരുന്നു, പിള്ളേരെ വാങ്ങി കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു സിപ്പ് കുടിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ എനിക്ക് ആ സംഭവം ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ സാധനം കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ ദാ ഞങ്ങൾ മന്തിയൊക്കെ കഴിക്കാൻ വേണ്ടി എല്ലാവരും വന്നു. ദാ ചെസ്റ്റ് പീസ്, വലിയൊരു പീസ് നോക്കിയിട്ട് തന്നെ എനിക്ക് കിട്ടി. ഞാൻ വേഗം എടുത്ത് കഴിച്ചു. പക്ഷെ ഞാൻ കഴിക്കില്ല, എനിക്കിത് അത്രയ്ക്ക് ഇഷ്ടമൊന്നും അല്ലായിരുന്നു. പക്ഷെ ഇന്നലെ നല്ല രാവിലെ തൊട്ട് കഴിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല വിശപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നത് ഈ പ്ലേറ്റിലുള്ളതും പിന്നെ രണ്ടാം പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം നല്ല ഫുള്ളായിട്ട് കഴിച്ചു.
പിന്നെ 2 ലിറ്ററിൻ്റെ ഒരു 3 പെപ്സിയാണ്, 2 ലിറ്ററാണ് തോന്നുന്നു, 3 പെപ്സി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഗ്ലാസ്സിലാക്കി കുടിച്ച് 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 ഞാൻ ഫുള്ളായിട്ട് ഭക്ഷണം ഫുള്ളായിട്ട് കഴിച്ചു, വയറ് നിറയെ കഴിച്ചു. പെപ്സി കുടിച്ചോടെ അത് കഴിച്ചതൊന്നും കണ്ടുമില്ല, ഒക്കെ എന്താ പറയുക, ഊതിവിട്ട ബലൂണ് മാതിരിയൊക്കെ ചുങ്ങിപ്പോയി. അങ്ങനെ അവസാനത്തെ നമ്മുടെ ബില്ല് വന്നു 5349 രൂപ. സൂപ്പർ. അങ്ങനെ നമ്മളെല്ലാവരും പൈസ എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ പൈസ ഇടാം. പക്ഷേ ഇങ്ങനെ വാങ്ങണത് ഒരു റിസ്ക്കാണ്, ഒരു ടാസ്ക്കുള്ള പരിപാടിയാണ് ഇങ്ങനെ പൈസ കളക്ട് ചെയ്തിട്ട് കൊടുക്കുക എന്ന് പറയണത്. എല്ലാവരും 10 20 ചില്ലറയൊക്കെയാണ്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ പിള്ളേരെ അതൊക്കെ മാനേജ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ ബില്ലൊക്കെ കൊടുത്തു. ബില്ലൊക്കെ കൊടുത്തു വരുമ്പോൾ സമയം 5:36 ഇനിയും വീടെത്തിയിട്ടില്ല. വീട്ടിൽ പോയിട്ട് വേണം എനിക്ക് റേഷൻ കടയ്ക്ക് പോകാൻ, ഇനി സമയമില്ല.
സമയം കണക്കി, സമയം കണക്കി, സമയം.
5:42.
നീ പറ, യൂട്യൂബിൽ വന്നല്ലേ?
യൂട്യൂബിൽ വന്നില്ല അടിയുണ്ടാക്കുന്നു.
നമ്മുടെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കണ്ടവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹം ഉണ്ടാവണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക. ബൈ.